ജടായു എർത്ത് സെന്റർ, പുരാണവും പ്രകൃതിയും ചേർന്ന അത്ഭുത ലോകം. കേരളത്തിലെ കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ജടായു എർത്ത് സെന്റർ ഇന്ത്യയിലെ ഏറ്റവും മനോഹരവും ആശയസമ്പന്നവുമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. ഇത് ചടയമംഗലം മലയിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 350 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഈ കേന്ദ്രം വിനോദം, സാഹസികത, പുരാണം, സംസ്കാരം, പ്രകൃതി സംരക്ഷണം എന്നിവയെല്ലാം ഒരുമിച്ച് കിട്ടിയ അതുല്യമായ സൃഷ്ടിയാണ്. രാമായണത്തിലെ പ്രസിദ്ധമായ ഒരു സംഭവമാണ് ജടായുവിനോട് ബന്ധപ്പെട്ടത്. സീതയെ അപഹരിച്ച് രാവണൻ ലങ്കയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ധീരനായ കഴുകൻ ജടായു അവരെ രക്ഷിക്കാൻ ശ്രമിച്ചു. എന്നാൽ രാവണനുമായി നടന്ന പോരാട്ടത്തിൽ ജടായുവിന്റെ ചിറകുകൾ മുറിഞ്ഞു. അവൻ ഈ ചടയമംഗലം മലയിൽ വീണു. ശ്രീരാമൻ പിന്നാലെ ഇവിടെ എത്തി മരിച്ചു പോകുന്ന ജടായുവിനെ കണ്ട് അദ്ദേഹത്തിന്റെ ധൈര്യത്തെ പ്രശംസിച്ചു. ഈ പുണ്യകഥയുടെ ഓർമ്മ നിലനിർത്താനാണ് ഈ കേന്ദ്രം സൃഷ്ടിക്കപ്പെട്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പം. ജടായു എർത്ത് സെന്ററിന്റെ ഹൃദയം തന്നെയാണ് അതിന്റെ ഭീമാകാര ജടായു ശില്പം. ഈ ശില്പം 200 അടി നീളം, 150 അടി വീതി, 70 അടി ഉയരം എന്ന അളവിലാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിശില്പം എന്ന ഗിന്നസ് റെക്കോർഡ് ഇതിന് സ്വന്തമാണ്. ശില്പം രൂപകൽപ്പന ചെയ്തത് പ്രശസ്ത ശില്പിയും സിനിമാ ആർട്ട് ഡയറക്ടറുമായ രാജീവ് അഞ്ചലാണ്. അദ്ദേഹം 10 വർഷത്തോളം നീണ്ട പരിശ്രമത്തിലൂടെയാണ് ഈ വിസ്മയം യാഥാർത്ഥ്യമാക്കിയത്. ഈ ശില്പത്തിന്റെ മുകളിൽ ചവിട്ടുമ്പോൾ തന്നെ ജടായുവിന്റെ ധൈര്യം, ത്യാഗം എന്നീ മൂല്യങ്ങൾ അനുഭവിക്കാം. സഞ്ചാര സൗകര്യങ്ങളും അനുഭവങ്ങളും. ജടായു എർത്ത് സെന്ററിലെത്താൻ കേബിൾ കാർ സംവിധാനം പ്രധാന ആകർഷണമാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ കാർ സംവിധാനങ്ങളിലൊന്നാണിത്. കേബിൾ കാർ വഴി മലയിലെത്തുമ്പോൾ താഴെ കാണുന്ന പച്ചപ്പുള്ള പ്രദേശങ്ങളും പാറകളും അത്ഭുതകരമായ കാഴ്ചയാണ്. മലയ്ക്ക് മുകളിൽ നിന്ന് മുഴുവൻ കൊല്ലം ജില്ലയുടെ പ്രകൃതി സൗന്ദര്യം കാണാൻ കഴിയും. അസ്തമയ സൂര്യൻ മലമുകളിൽ വീണ് കിടക്കുന്ന ദൃശ്യങ്ങൾ യാത്രികർക്ക് ഒരിക്കലും മറക്കാനാകില്ല. സാഹസിക വിനോദങ്ങൾ. ജടായു എർത്ത് സെന്റർ അഡ്വഞ്ചർ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിലും പ്രധാന പങ്ക് വഹിക്കുന്നു. ഇവിടെ ഒരുക്കിയിട്ടുള്ള ചില ആക്ടിവിറ്റികൾ: rock climbing, rappelling, paintball, archery, zip line, air rifle shooting എന്നിവ കൂടാതെ കുടുംബങ്ങൾക്കും കുട്ടികൾക്കുമായി സുരക്ഷിതമായ വിനോദങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ജടായു മ്യൂസിയവും ടെക്നോളജിയും. ശില്പത്തിനുള്ളിൽ തന്നെ ജടായു മ്യൂസിയം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ ജടായുവിന്റെ കഥയെ ആധുനിക ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ 3D പ്രദർശനങ്ങളായി കാണാം. വിർച്വൽ റിയാലിറ്റി അനുഭവം, sound light show, digital projections എന്നിവയിലൂടെ സന്ദർശകർക്ക് കഥയിലേക്ക് മുഴുകിപ്പോകാൻ കഴിയും. പ്രകൃതി സംരക്ഷണവും സന്ദേശവും. ജടായു എർത്ത് സെന്റർ വിനോദസഞ്ചാര കേന്ദ്രമെന്നതിലുപരി ഒരു പ്രകൃതി സംരക്ഷണ പദ്ധതിയുമാണ്.
65 ഏക്കർ ഭൂമി സംരക്ഷിച്ച് പരിസ്ഥിതിയെ പുനരുദ്ധരിക്കാൻ ഇവിടെ പ്രത്യേക പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. ജടായു പ്രതിനിധാനം ചെയ്യുന്നത് സ്ത്രീകളുടെ മാനത്തിനായി പൊരുതിയ ധൈര്യത്തിന്റെ പ്രതീകമാണ്. അതിനാൽ ഈ കേന്ദ്രം വുമൺ സേഫ്റ്റി ആൻഡ് ഓണർ എന്ന ആശയവുമായി മുന്നേറുന്നു. ജടായു എർത്ത് സെന്റർ ആധുനിക കേരളത്തിന്റെ അഭിമാനമാണ്. പുരാണവും ശാസ്ത്രവും വിനോദവും പരിസ്ഥിതിയും എല്ലാം ഒരുമിച്ചെത്തുന്ന അത്ഭുത ഭൂമി. ഇവിടെ എത്തുന്നവർക്ക് ഒരു യാത്ര മാത്രമല്ല, ഒരു അനുഭവമാണ് കാത്തിരിക്കുന്നത്. ധൈര്യത്തിന്റെ, ത്യാഗത്തിന്റെ, പ്രകൃതിയോടുള്ള ബന്ധത്തിന്റെ അനുഭവം. ആകെ ചേർന്നാൽ ജടായു എർത്ത് സെന്റർ ഓരോ ഇന്ത്യൻ വിനോദസഞ്ചാരിയും ഒരിക്കൽ സന്ദർശിക്കേണ്ടത് തീർച്ചയാണ്. ഇവിടെ കാറ്റിൽ പോലും ചരിത്രം, പുരാണം, അഭിമാനം എല്ലാം പറന്നു നടക്കുന്നു.